നമ്മുടെ നാട്ടിലെ കുട്ടികൾ, നിങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളാണോ നിങ്ങളുടെ ക്ലാസ്സിൽ അറ്റൻഡൻസ് വിളിക്കുന്ന കുട്ടികളാണോ എന്ന് നോക്കണ്ട. നമ്മുടെ നാട്ടിലെ കുട്ടികളെ, നിങ്ങളുടെ വീടിന്റെ പരിസരത്തുള്ള കുട്ടികളെ, അവരെ രക്ഷപ്പെടുത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അവരെ രക്ഷപ്പെടുത്തണം. അവരെ ഒരു മൃഗം കടിച്ചു കാർന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കുക, നിങ്ങളറിയാതെ നിങ്ങളെ ഒരു മൃഗം കടിച്ചു കാർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അറിയണം. കേരളത്തിൽ നല്ല അറിവാണ് കുട്ടികൾക്ക്, എല്ലാം എ പ്ലസ് ആണ്, എല്ലാം ഗംഭീരമായ വിജയം നേടുന്നു, നല്ല സാമർഥ്യമാണ് കുട്ടികൾക്ക്. പക്ഷെ എന്നിട്ടും എന്തേ നമ്മുടെ രാജ്യത്തിന് പറ്റിയ അബദ്ധം എന്തെന്ന് ഞാൻ പറയാം. ഇവിടെ നിങ്ങൾക്ക് യോജിക്കുമോ വിയോജിക്കുമോ എന്ന് എനിക്കറിയില്ല. അറിവിന്റെ കാര്യത്തിൽ ലോകത്ത് നമ്പർ വൺ ആയിരുന്നു ഇന്ത്യ. കാരണം കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് ആയിരം കൊല്ലം മുമ്പ് ഇവിടെ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു.
Media to Views.